ഇന്ത്യൻ ട്രൂത്ത് പബ്ലിക്കേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പത്ര, ദൃശ്യ മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച പരിസ്ഥിതി സംരക്ഷണ വാർത്തയ്ക്കുള്ള അച്ചടി മാധ്യമ പുരസ്കാരം ദേശാഭിമാനി കണ്ണൂർ എഡിഷനിലെ പാപ്പിനിശ്ശേരി ഏരിയ ലേഖകൻ സി പ്രകാശന് ലഭിച്ചു. ഇന്ത്യൻ ട്രൂത്ത് പബ്ലിക്കേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പത്രദൃശ്യ മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച പരിസ്ഥിതി സംരക്ഷണ വാർത്തയ്ക്കുള്ള അച്ചടി മാധ്യമ പുരസ്കാരം ദേശാഭിമാനി കണ്ണൂർ എഡിഷനിലെ പാപ്പിനിശ്ശേരി ഏരിയ ലേഖകൻ സി പ്രകാശന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനൊന്നിന് ദേശാഭിമാനി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച മഞ്ഞക്കാലൻ പച്ചപ്രാവ്, പുതിയ ആവാസ വ്യവസ്ഥകൾ തേടിയെത്തുന്ന ദേശാടന പറവകൾ എന്നിവയും കണ്ടൽക്കാടുകളുടെ സംരക്ഷണം എന്നിങ്ങനെയും പരിസ്ഥിതി സൗഹൃദ വാർത്തകൾ പരിഗണിച്ചാണ് അവാർഡ്. കണ്ണൂർ മാട്ടൂൽ സെൻട്രൽ സ്വദേശിയാണ്. ഇരുപത് വർഷത്തോളമായി ഏരിയ ലേഖകനുമാണ്. മാധ്യമപ്രവർത്തനത്തോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും കർഷക സംഘടനാ ജീവകാരുണ്യ രംഗത്തും സജീവമാണ്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമാണ്. മാട്ടൂൽ വനിതാ സഹകരണ സംഘം ജീവനക്കാരി ടി നിഷയാണ് ഭാര്യ. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്നതാണ് അവാർഡ്. മാധ്യമപ്രവർത്തകരായ കിരൺ റാം, കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, എഴുത്തുകാരി ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരി എന്നിവരടങ്ങുന്ന സമിതിയാണ് അവാർഡ് നിർണയിച്ചത്. സംസ്ഥാനത്തെ മികച്ച സ്കൂൾ പ്രസിദ്ധീകരണങ്ങൾക്കും അവാർഡുണ്ട്. ഇന്ത്യൻ ട്രൂത്ത് കലാരത്ന പുരസ്കാരം കോഴിക്കോട് പേരാമ്പ്രയിലെ കലാദീപം നൃത്തവിദ്യാലയത്തിന്റെ സ്ഥാപകയും നൃത്താധ്യാപികയുമായ വിദ്യാ ശ്രീജിത്തിനും സമ്മാനിക്കും. പന്ത്രണ്ടിന് വൈകിട്ട് മൂന്നിന് കോഴിക്കോട് മലബാർ പാലസിൽ നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ. മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.